ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മകം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പുതുമകളെയും പരിഷ്കാരത്തെയും ആഗ്രഹിക്കുന്നവരും മികച്ചതായിട്ടുള്ള ലക്ഷ്യബോധവും വലിയ വലിയ ആഗ്രഹങ്ങളുമുള്ളവരായ ഏറ്റവും അഭിമാനശീലരായിട്ടുള്ള ഈ മകം നക്ഷത്രക്കാരിൽ മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യം പൊതുവേ തൃപ്തികരമായിട്ട് കാണുന്നുണ്ടെങ്കിലും മാർച്ച് മാസം 15-ാം തീയതി മുതൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സൂര്യൻ അഷ്ടമഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും അഷ്ടമത്തിലാണെങ്കിൽ ഈ സമയത്ത് രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് മാർച്ച് മാസം 15-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ആരോഗ്യ പരിപാലനത്തിലും ജീവിതാനുഷ്ഠാനങ്ങളിലും ഡ്രൈവിങ്ങിലും യാത്രകളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് ക്ഷീണാവസ്ഥ തോന്നുമെങ്കിലും പ്രതിസന്ധികളിൽ തളരാതെ വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. മകം നക്ഷത്രക്കാരുടെ കർമ്മസംബന്ധമായിട്ട് നോക്കുമ്പോഴാണെങ്കിൽ കർമ്മസ്ഥാനത്ത് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം നിൽക്കുന്നുണ്ടെങ്കിലും കർമാധിപതിയായിരിക്കുന്ന ശുക്രനാണെങ്കിൽ അഷ്ടമഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം കർമ്മസംബന്ധമായിട്ട് കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയത്ത്. എന്നാലോ കർമ്മസംബന്ധമായിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ അഞ്ചാം ഭാവാധിപതിക്ക് വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ടെങ്കിലും വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ ബലക്ഷയത്തോടു കൂടിയിട്ട് അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്, പ്രത്യേകിച്ച് ഈ മാർച്ച് മാസത്തിൽ. വിശേഷിച്ച് പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിലും കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ മനപ്രയാസങ്ങളോ വരാതെ നോക്കേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. എന്നാലോ ധനസന്താനകാരകനായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ കർമ്മസ്ഥാനത്ത് നിന്നുകൊണ്ട് നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്തേക്ക് നോക്കുന്നത് കൊണ്ട് ധനപരമായിട്ടും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ധനസ്ഥാനമായിട്ടുള്ള രണ്ടാം ഭാവത്തിലാണെങ്കിൽ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളത് കൊണ്ടും അഷ്ടമഭാവത്തിലോ രാഹുവിൻ്റേതായ സാന്നിധ്യം കാണുന്നത് കൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ളതായ ചിലവ് വർധനവിന് സാധ്യത കാണുന്നത് കൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ഏറ്റക്കുറച്ചിലുകൾ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. ഈ സമയത്ത് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വളരെയധികം ക്ഷമാശീലത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് മാർച്ച് മാസത്തിലെ മകം നക്ഷത്രക്കാരിൽ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. ഈ സമയത്ത് ദേവീക്ഷേത്രത്തിലാണെങ്കിലോ ഭഗവതിക്ക് പട്ടുടയാട നൽകുന്നതും ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ.